ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? കളങ്കാവൽ മൂവി കണ്ട് ഒന്നും പറയാനില്ല. പടം വേറെ ലെവല്, വേറെ ലെവൽ എന്ന് പറഞ്ഞാല് വേറെ ലെവല്. ഇതൊരു റിവ്യൂ ആയിട്ടൊന്നും കാണണ്ടട്ടാ, എനിക്ക് റിവ്യൂ അങ്ങനത്തെ പരിപാടിയൊന്നും അറിയില്ല. ഒരു സാധാരണ സിനിമ ആസ്വാദകന്റെ ഒരു അനുഭവമായിട്ട് മാത്രം കണ്ടാൽ മതി. ഈ സിനിമ നിങ്ങൾ കാണേണ്ട സിനിമയാണ്. കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാനൊരു സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണുന്നത് കേട്ടാ. ഇത് കണ്ടത് എനക്കങ്ങ് മുതലായി. ഈ സിനിമയിൽ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് കേട്ടാ. പക്ഷെ രണ്ടാളെ മാത്രമേ നമ്മൾ ഈ സിനിമയെ കാണൂ. വിനായകൻ, മമ്മൂട്ടി, മമ്മൂട്ടി, വിനായകൻ. ഇങ്ങനെ അഭിനയിച്ച് രണ്ടാളിങ്ങനെ അഭിനയിച്ച് മത്സരിക്കുകയാണ്. ചില സമയങ്ങളിൽ നമുക്ക് തോന്നും മമ്മൂട്ടിനെയും കാട്ടി മുകളിലാണ് വിനായകൻ, ചില സമയത്ത് തോന്നും വിനായകനെയും കാട്ടി മുകളിൽ മമ്മൂട്ടി എത്തിയെന്ന്. അങ്ങനെ മത്സരിച്ചിട്ട് ആരാണ് അഭിനയത്തിന്റെ മുകളിൽ നിന്നുള്ള മത്സരിച്ചുള്ള അഭിനയം? മമ്മൂക്ക, what A may, നിങ്ങൾ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത് ഈ പ്രായത്തിൽ? സ്പോയിലർ എന്നല്ല, ഏകദേശം ഒരു സൈക്കോ സെറ്റപ്പ് അഭിനയാണ്. പക്ഷെ എന്ത് സൈക്കോ! നമ്മളൊക്കെ ഒരുപാട് സൈക്കോനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് സൈക്കോ മ്യൂസിക്കലായിട്ട് ആളെ പേടിപ്പിക്കുന്ന സൈക്കോ. പക്ഷെ ഒരു മ്യൂസിക്കും വേണ്ട, ഒരു ചിരി മതി മൂപ്പറെ. ആ ചിരിയിൽ ആ സൈക്കോ എന്ത് സൈക്കോ ആണെന്ന് നമ്മളെ പെട്ടെന്ന് മനസ്സിലാക്കി ചേരും. പിന്നെ മമ്മൂട്ടിനെ അന്ധമായി സ്നേഹിക്കുന്ന, രജനീകാന്തിനെ അന്ധമായി സ്നേഹിക്കുന്നവരെ പോലത്തെ ഫാൻസ് അല്ലേ അവർ ഈ സിനിമ ഉണ്ടല്ലേ, ചില സമയങ്ങളിൽ നിങ്ങൾക്ക് വല്ലാണ്ട് സങ്കടം വരും കേട്ടാ. അങ്ങനെ അന്ധമായി സ്നേഹിക്കുന്നവര് ഒന്ന് കരുതിയിട്ട് ഈ സിനിമ കണ്ടു. അതെന്താ വെച്ചാല് ചില സമയങ്ങളിൽ വിനായകൻ മമ്മൂട്ടിന്റെ മുകളിൽ കയറുന്നൊരു അഭിനയം ഉണ്ട് കേട്ടാ. പക്ഷെ ചില സമയങ്ങളിൽ മമ്മൂട്ടി ഉണ്ടല്ല വിനായകനെയും കാട്ടി മുകളിൽ കയറുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മത്സരിച്ച് മത്സരിച്ച് അങ്ങ് അഭിനയം. മമ്മൂട്ടിയും ഇതുവരെ ചെയ്യാത്ത സെറ്റപ്പ് അഭിനയം, വിനായകനും ഇതുവരെ ചെയ്യാത്ത സെറ്റപ്പ് അഭിനയം. അവരുടെ ജീവിതത്തിൽ എനക്ക് തോന്നുന്നില്ല ഇതുപോലത്തെ ഒരു മോഡുലേഷനുള്ള അഭിനയം അഭിനയിച്ചിട്ടുണ്ട് എന്ന്. പിന്നെ മമ്മൂട്ടി ചെയ്ത ആ വേഷം ഉണ്ടല്ല ഈ സിനിമയിൽ മമ്മൂട്ടിക്കല്ലാണ്ട് വേറൊരാൾക്ക് മലയാള സിനിമ എന്നല്ല ലോക സിനിമയിൽ വേറൊരാൾക്ക് അഭിനയിക്കാൻ കഴിയില്ല. അത് മമ്മൂട്ടിക്ക് മാത്രം അഭിനയിക്കാൻ പറ്റുന്ന, മമ്മൂട്ടിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ സാധനമാണ് ഈ സിനിമയിലെ ആ ക്യാരക്ടർ. ഈ സിനിമയിലുണ്ടല്ല ചില സിഗരറ്റ് വലി സീനെല്ലാം ഉണ്ട് കേട്ടാ. സിഗരറ്റ് വലി മാത്രമല്ല, സിഗരറ്റിനെ കൊണ്ട് വേറെയും ചില പരിപാടിയുണ്ട്. യാ മോനെ, ഏത് സെറ്റപ്പ് കേട്ടാ. മലയാള സിനിമയുണ്ടല്ലോ ഈ മമ്മൂട്ടി എന്ന് പറഞ്ഞ ആളോടുണ്ടല്ലോ ഒരുപാട് നന്ദി പറഞ്ഞു കേട്ടാ. ഒരുപാട് വെറൈറ്റി സിനിമകൾ ഉണ്ടാക്കിയതിൽ മാത്രമല്ല കേട്ടാ, ഒരുപാട് വെറൈറ്റി അഭിനയങ്ങൾ കാഴ്ചവെച്ചിനി. ഒരു സംഭവം തന്നെ എത്രമാത്രം വെറൈറ്റി വെറൈറ്റി ആയിട്ട് അഭിനയിക്കാന്ന് ഈ മൂപ്പറങ്ങ് കാണിച്ചു തരുന്നത് നമുക്ക്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മൂപ്പരുടെ ഒരു ചിരിയിൽ മൂപ്പരുടെ എല്ലാ സൈക്കോയിസും എല്ലാ വില്ലനസും അതിലൊറ്റ ഒരു നിമിഷത്തിൽ കാണാൻ പറ്റും. പിന്നെ വിനായകനെ കുറിച്ച് പറയുമ്പോ മൂപ്പർ ലൈഫിൽ എന്തൊക്കെ കാണിച്ചു വിട്ടിട്ടുണ്ടോ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ ഉണ്ടല്ല മൂപ്പറ വെറുക്കുന്ന ആള് പോലെ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ടില്ല മൂപ്പറ വലിയൊരു ആരാധനയായി പോകും. എന്റെ മോനെ ക്ലൈമാക്സ് സീനിലുണ്ടല്ല വിനായകൻ മമ്മൂട്ടിനെ ഡൗൺ ആയി കളയുന്നൊരു സീനുണ്ട്. യാ പീക്ക് ലെവൽ അഭിനയം. മമ്മൂട്ടി അവിടെ ഡൗൺ ആയി പോകും. അമ്മാതിരി അഭിനയം വിനായകൻ കാണിച്ചു വെക്കുന്നത്. മമ്മൂട്ടി ആരാധകര് സങ്കടപ്പെടണ്ട, അടുത്ത നിമിഷം തന്നെ മമ്മൂട്ടി ഉണ്ടല്ല വിനായകനെ തോപ്പിക്കുന്ന വേറൊരു സാധനം കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് നടീനടന്മാരെ സിനിമയിലുണ്ടെങ്കിലും ഈ രണ്ടാളെ മാത്രമേ ആ സിനിമയിൽ നമ്മൾ കാണൂ. ഇവരടുത്തത് എന്താണ് കാണിക്കാൻ പോകുന്നത്, ഇവരടുത്തത് എന്താണ് ചെയ്യുക, ഏത് വെറൈറ്റിയിലാണ് ചെയ്യുക, അങ്ങനെ തോന്നിപ്പിക്കുന്ന ഒരുപാട് സീനുകളാണ് മൊത്തം. പിന്നെ ഒരുപാട് മാസം മസാലയൊന്നും പ്രതീക്ഷിച്ച് ഈ സിനിമ കാണാൻ പോണ്ടാ. ഈ സിനിമ ഏകദേശം നല്ല റിയലിസ്റ്റിക് ആയിട്ട് തന്നെ കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷെ ഇന്റർവെൽ സീനിൽ ഒരു സംഭവം ഉണ്ട് കേട്ടാ.
മാസും മസാലനെല്ലാം തോപ്പിക്കുന്ന രോമാഞ്ച കുഞ്ചുകം വരുന്ന സീന്. ഇന്റർവെൽ സീന് മാത്രമല്ല, ഇന്റർവെൽ സീന് ശേഷം സെക്കൻഡ് ഹാഫിൽ ഒരുപാട് രോമാഞ്ച കുഞ്ചുകം ഉണ്ടാക്കുന്ന, ഞാൻ പറഞ്ഞ പോലെ മാസ് മസാല തോപ്പിക്കുന്ന ഒരുപാട് സീനുണ്ട്. പിന്നെ ഈ പടത്തിന്റെ ക്ലൈമാക്സ് എന്നെല്ലാം പറഞ്ഞിട്ടില്ല, വേറെ ലെവല് ക്ലൈമാക്സ് ആ മോനെ. പിന്നെ അതൊന്നും അധികം വിട്ടെനക്ക് പറയാൻ കഴിയില്ല, കാരണം അങ്ങനെ പറഞ്ഞാല് ഇത് സ്പോയിലർ ആയി പോകുന്ന എനിക്കൊരു പേടിയുണ്ട്. പിന്നെ ഇത് സ്പോയിലർ ആയില്ലെങ്കിലും ഇനി ഈ സിനിമ കാണാൻ പോകുന്നവർക്ക് അത് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും അധികം പറയാത്തത്. പിന്നെ ഈ സിനിമ സയനൈഡ് മോഹന്റെ കഥയാണെന്നല്ല എല്ലാവരും പറയുന്നുണ്ട്. കുറച്ചൊക്കെ സയനൈഡ് മോഹന്റെ സംഭവം വരുന്നുണ്ട്. പക്ഷെ സയനൈഡ് മോഹന്റെ അപ്പുറത്തെ ലെവൽ സാധനമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ അതുക്കും മേലെ എന്ന് പറഞ്ഞില്ലേ, അതുക്കും മേലെ സാധനമാണ് ഈ സിനിമയിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സംവിധായകൻ ജിതിൻ ജോസ്, യാ മോനെ, എന്താണ് ആ രണ്ടാൾ അവിടെ വെച്ചിട്ടുണ്ടല്ല. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ചെയ്തോ, ബാക്കി സാധനം ഞാനങ്ങ് കേറ്റിക്കോളെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ചെയ്തിട്ടുള്ളത്. മമ്മൂട്ടിനി വിനായകനി മൂപ്പറങ്ങ് അഴിച്ചു വിട്ട് നിങ്ങൾ ചെയ്യുന്നത് ചെയ്, ബാക്കിയെല്ലാം ബാക്കി സംഭവം ഡയറക്ഷൻ, എഡിറ്റിംഗ്, മ്യൂസിക്, ക്യാമറ എല്ലാം പക്ക. അവരുടെ ഒന്നും പേരെനക്കറിയില്ല, പക്ഷെ ചെയ്തവരെല്ലാം പക്ക പക്ക സംഭവം. പക്ഷെ എന്താണ് ഈ വിനായകന്റെയും മമ്മൂട്ടിന്റെയും അഭിനയത്തിന് മുന്നിൽ ബാക്കിയുള്ളവരെ ആരും ആരും ശ്രദ്ധിക്കൂല. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന സംഭവമായിരിക്കും വരുന്നത്, പക്ഷെ അത് ചെയ്ത് തീർക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇവർ രണ്ടാൾ ആ സംഭവം ചെയ്ത് തീർക്കുന്നത്. പിന്നെ ഈ സിനിമയിൽ വിനായകനെയും മമ്മൂട്ടിനെ അല്ലാണ്ട് നമ്മൾ വേറൊരാളെയും കൂടി ശ്രദ്ധിക്കട്ട. ക്ലൈമാക്സ് സീനിൽ ഒരു ലോഡ്ജിലെ ജീവനക്കാരനായിട്ട് ഒരു ചങ്ങായി ഉണ്ട് കേട്ടാ. ആ ചങ്ങായി ആകെ 5 മിനിറ്റ് അടുപ്പിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ആ സംഭവം ചങ്ങായി പൊളിച്ചടുക്കുന്ന കേട്ടാ. ചങ്ങായി പേരെനിക്കറിയില്ല, അത് വേറെ ലെവൽ അഭിനയം കേട്ടാ. ആ ചെറിയ മിനിറ്റിൽ ചങ്ങായി അവിടെ കാഴ്ച വെച്ചിട്ടാ. പിന്നെ പ്രത്യേക ഒരു അറിയിപ്പ്, വിനായകനെയും മമ്മൂട്ടിനും ഇഷ്ടമല്ലാത്ത സംഖ്യകളുണ്ടല്ലോ, ആ സംഖ്യകൾ ഈ സിനിമ കാണാൻ പോണ്ട. നിങ്ങൾ കാണാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ കിടന്ന് കരയും, നിങ്ങൾക്ക് സങ്കടമായി പോകും. കാരണം നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ഈ രണ്ടാളും ചെയ്തു വെച്ചിട്ടുള്ളത്. അവസാനം നിങ്ങളുണ്ടല്ലോ സംഖ്യകളെ, ഇവർക്ക് രണ്ടാക്കും വേണ്ടി കൈയടിച്ചിട്ടായിരിക്കും ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ സിനിമ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, നല്ല സിനിമ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ സിനിമ തീർച്ചയായും കാണണം, തിയേറ്ററിൽ പോയി തന്നെ കാണണം. എന്നാലും എന്റെ മമ്മൂക്ക, നിങ്ങൾ ഇമാതിരി അഭിനയം കൊണ്ടുണ്ടല്ല മലയാളികൾ ഇങ്ങനെ ഞെട്ടിച്ചോണ്ടേ ഇരിക്കണം കേട്ടാ. നിങ്ങളിങ്ങനെ തുടരുക തന്നെ വേണം. പിന്നെ വിനായകൻ, നിങ്ങളുണ്ടല്ല ജീവിതത്തിൽ എന്ത് സംഭവമാണോ എന്താണെന്നൊന്നും എനക്കറിയില്ല, പക്ഷെ നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുണ്ടല്ല 100% പ്രൊഫഷണൽ. പ്രൊഫഷണൽ എന്ന് പറഞ്ഞിട്ടല്ല, നിങ്ങളെ തോപ്പിക്കാൻ വേണ്ടി വേറെ ആരെ കൊണ്ടും കഴിയില്ല. മലയാള സിനിമയിൽ ജീവിച്ചിരിക്കുന്ന ലെജൻസായ മോഹൻലാലും മമ്മൂട്ടിയും കഴിഞ്ഞിട്ടില്ല നിങ്ങളെ പേര് തീർച്ചയായിട്ടും വരും മിസ്റ്റർ വിനായകൻ, തീർച്ചയായിട്ടും വരും. കാരണം അമ്മാതിരി അഭിനയമാണ് നിങ്ങൾ ഓരോ സിനിമയിലും കാഴ്ചവെക്കുന്നത്. ഇപ്പൊ അവസാനം ഈ കളങ്കാവൽ എന്ന സിനിമയിൽ നിങ്ങൾ കാഴ്ചവെച്ചത് വേറെ ലെവൽ അഭിനയം തന്നെയാണ്. അതുകൊണ്ട് മെഗാസ്റ്റാർ മമ്മൂട്ടിക്കും വിനായകനും പിന്നെ അന്വേഷപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.